റവന്യൂ വകുപ്പ് പൊസിഷൻ സർട്ടിഫിക്കറ്റ് നൽകാത്തതിനാൽ സർക്കാർ പദ്ധതിയിൽ ലഭിച്ച വീടുകൾ പോലും നിർമ്മിക്കുവാൻ കഴിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് idukki ചിന്നക്കനാൽ സിങ്കുകണ്ടത്തെ ജനങ്ങൾ. 7 പതിറ്റാണ്ട് മുൻപ് കുടിയേറിയ കർഷകരുടെ പേര് ലാൻഡ് രജിസ്റ്ററിൽ ഇല്ലെന്ന കാരണം പറഞ്ഞാണ് പൊസിഷൻ സർട്ടിഫിക്കറ്റ് നിഷേധിക്കുന്നത്.
സങ്കീർണമായ ഭൂവിഷയങ്ങൾ നിലനിൽക്കുന്ന idukki ചിന്നക്കനാലിലെ കുടിയേറ്റ ജനത നേരിടുന്നത് വലിയ ദുരിതങ്ങളാണ്. ഇതിൽ ഒന്നു മാത്രമാണ് പൊസിഷൻ സർട്ടിഫിക്കറ്റ് വിഷയം. 5 സെന്റിലും 3 സെന്റിലും കിടക്കുന്ന തൊഴിലാളികൾക്ക് സർക്കാർ ഭവന പദ്ധതിയായ ലൈഫ് മിഷനിൽ വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും റവന്യൂ വകുപ്പിൽ നിന്നും പൊസിഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ വീട് നിർമ്മാണം ആരംഭിക്കുവാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ലൈഫ് മിഷൻ പദ്ധതിയിൽ പേര് വന്നതായിരുന്നു എൻ്റെ. 2020-ൽ വന്ന ലിസ്റ്റാണ്. അപ്പം ഞങ്ങൾ 2020 ലിസ്റ്റ് പേര് വന്നപ്പോൾ ഇതിന് പൊസിഷൻ അപേക്ഷ വെച്ച് ഞങ്ങൾ. പക്ഷേ ഇതുവരെ നമുക്ക് പൊസിഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറയുന്നത് 74 ലാൻഡ് ലിസ്റ്റിൽ പേരില്ല, അതുകൊണ്ടാണ് പൊസിഷൻ തരാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ തവണ തഹസിൽദാരുടെ അടുത്തും കളക്ടറുടെ അടുത്തൊക്കെ ഞങ്ങൾ പരാതിയും കൊണ്ട് പോയി. പക്ഷെ ഇതൊന്നും ആയില്ല.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭൂരിഭാഗം ആളുകൾക്കും പട്ടയ ഭൂമിയില്ല, കൈവശ ഭൂമിയാണ്. ഇതുകൊണ്ട് തന്നെ ഭവന നിർമ്മാണ പദ്ധതി അവതാളത്തിലാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കുന്നു.
നല്ലൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ലൈഫ് മിഷനിൽ പേര് അനുവദിച്ച് വന്നിട്ടുണ്ട് ചിന്നക്കനാൽ പഞ്ചായത്തിലെ 13 വാർഡുകളിലായിട്ട്. പക്ഷേ ഇവർ റവന്യൂക്കാർ ഓരോ മുട്ടായനായം പറഞ്ഞാണ് ഇവർക്ക് വീട് കൊടുക്കാൻ പറ്റാതെ. ലാൻഡ് രജിസ്ട്രി പേരില്ല, 17 വർഷം പഴക്കമില്ല, അങ്ങനെ പലവിധ സർക്കാർ ഭൂമി എന്നൊക്കെയുള്ള കാരണം പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും ലിസ്റ്റ് നിരസിക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് മാത്രമാണ് പാവപ്പെട്ടവർക്കൊരു വീട് മെയിൻ്റനൻസിന് പോലും പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ചിന്നക്കനാൽ നിവാസികൾക്ക് പൊസിഷൻ സർട്ടിഫിക്കറ്റ് നൽകരുതെന്ന് കാണിച്ച് idukki ജില്ലാ കളക്ടർ ഉത്തരവ് തന്നെ ഇറക്കിയിട്ടുണ്ടെന്നും ഇവർ പറയുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് 2021-ല് കളക്ടർ എച്ച് ദിനേശൻ എന്ന് പറയുന്ന ജില്ലാ കളക്ടർ ചിന്നക്കനാൽ പഞ്ചായത്ത് വില്ലേജിൽ പൊസിഷൻ കൊടുക്കണ്ട എന്നും പറഞ്ഞൊരു ഉത്തരവ് എഴുതിയിട്ടുണ്ടെന്നും പറഞ്ഞ ഉത്തരവും കൂടെ ഞങ്ങളുടെ കയ്യിൽ തന്നു.
3 സെന്റിലും 5 സെന്റിലും കിടക്കുന്നവർക്കെങ്കിലും സർക്കാർ പദ്ധതിയിൽ വീട് വയ്ക്കുന്നതിന് പൊസിഷൻ നൽകണമെന്നാണ് പൊതുപ്രവർത്തകരും ആവശ്യപ്പെടുന്നത്.
ജനാധിപത്യ നാടൻ ഈ നാട്ടിൽ തന്നെയല്ലേ ഞങ്ങൾ ഈ പാവങ്ങളെല്ലാം ജീവിക്കുന്നത്. അവർക്കൊരു 3 സെന്റിന് പോലും അർഹതയില്ലെങ്കിൽ പിന്നെ ഇവർ ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട് പോകണം.
കൈവശ ഭൂമിക്ക് പട്ടയം ലഭിക്കുന്നതിന് സർക്കാർ പദ്ധതിയിൽ വീട് വയ്ക്കാൻ അനുമതി കിട്ടുന്നതിനും നടപടി ആവശ്യപ്പെട്ട് സർക്കാർ തലത്തിൽ നിവേദനങ്ങൾ നൽകിയവർ കാത്തിരിക്കുകയാണ്. Aneesh PA, Idukki vision news.